അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, മാഷാ അല്ലാ, രണ്ട് ഇസ്മുകൾ അടങ്ങുന്ന ഈ വചനങ്ങൾ ചേർത്ത് ചൊല്ലിയാൽ ഉറപ്പായും നമ്മുടെ ദുആയ്ക്ക് ഉത്തരം ലഭിക്കും. ഇസ്മുൽ അഅ്ലമാണെന്ന് മുത്തുനബി നമ്മെ പരിചയപ്പെടുത്തിയ ഈ രണ്ട് ഇസ്മാണ് അർഹമുർറാഹിമീൻ എന്നും അൽ ഹയ്യുൽ ഖയ്യൂം എന്നതും. സൂറത്തുൽ ബക്കറ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തിലെ അലി ഇമ്രാൻ രണ്ടാമത്തെ ആയത്തിലും ഇസ്മുൽ അഹ്ലം ഉണ്ടെന്ന് മുത്തുനബി പറഞ്ഞിരിക്കുന്നു. ഈ ആയത്തടങ്ങിയിരിക്കുന്ന രണ്ട് ഇസ്മാണ് അർഹമുർറാഹിമീൻ എന്നതും അൽ ഹയ്യുൽ ഖയ്യൂം എന്നതും. ഒരുപാട് മഹത്വങ്ങൾ ഈ രണ്ട് ഇസ്മുകൾക്കുമുണ്ട്. തീക്കാറ്റ് പോലെ ഉത്തരം ലഭിക്കാൻ ഈ പറയുന്ന പോലെ ചൊല്ലുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ റഹ്മാനുർ റഹീം അൽ ഹയ്യുൽ ഖയ്യൂം എന്നിങ്ങനെ ഇങ്ങനെ ചെയ്യുക. കഴിയുന്നത് നൂറ് തവണയെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുക. ഫലം ഉറപ്പാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.